നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, എനിക്കൊരു റിക്വസ്റ്റ് കിട്ടിയത് വളരെ സങ്കടത്തോടെയാണ് ഒരാൾ ചോദിച്ചത്, എൻ്റെ വ്യക്തി ഞാൻ എൻ്റെ ആത്മാർത്ഥതയും എൻ്റെ സ്നേഹവും എന്നെങ്കിലും തിരിച്ചറിയുമോ മാഡം എന്നൊരു ചോദ്യം ചോദിച്ചു എന്നോട്. അപ്പോൾ അതിന് അതങ്ങനത്തെ ഒരു റീഡിംഗ് ആണെന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. മിക്കവരും നമ്മളുടെ വീട്ടിൽ ഈ ഒരു പരസ്യമില്ലേ, സ്വർണം വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിന് നാട്ടിൽ തേടി നടക്കൂ, അതാണ് മിക്കവരും ചെയ്യുന്നത്. നമ്മളുടെ കൂടെയുള്ളവരുടെ ആത്മാർത്ഥതയും സ്നേഹമൊന്നും നമ്മൾ തിരിച്ചറിയാറില്ല മിക്ക മിക്കവാറും. എന്നിട്ട് നമ്മൾ വേറെ പുറത്ത് അത് അന്വേഷിച്ച് നടക്കുന്ന സിറ്റുവേഷൻ പല വീടുകളിലും ഉണ്ടാവാറ്, പല റിലേഷൻഷിപ്പിലും ഉണ്ടാകാറുണ്ട്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ചുള്ള ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത്. ഭഗവാനെ, നമ്മൾ ഓറക്കിൾ മെസ്സേജിൽ നിന്നാണ് തുടങ്ങുന്നത്. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, ഓം നമ ശിവായ. ഓം നമ ശിവായ, ഓം നമ ശിവായ. ഭഗവാനെ, ഇവിടെ കുറച്ച് കാർഡുകൾ വീണിട്ടുണ്ട്. ഒന്നാമത്തെ കാർഡ് പറയുന്നത് തേർഡ് ഐ ചക്ര ബ്ലോക്ക്ഡ് ആണ്. ആ തേർഡ് ഐ ചക്ര തൃക്കണ്ണ്, ഈ നെറ്റിയിലുള്ള ഇതാണത്, ചക്രയാണത് ആദ്യത്തെ അതാണ്. അപ്പൊ അത് ബ്ലോക്കായി കിടക്കുമ്പോൾ നമ്മൾക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള ജ്ഞാനം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തിരിച്ചറിവുകൾ, സ്പിരിച്വൽ ആയിട്ടുള്ള മെസ്സേജസ് നമ്മളിലേക്ക് എത്തുക വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് ക്ലെൻസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് ഇമോഷൻസിൽ കൺട്രോൾ വെക്കണം, പൊട്ടിത്തെറിക്കുക, ചീത്ത പറയുക, സാധനങ്ങൾ വലിച്ചെറിയുക, എന്തെങ്കിലും കേട്ടാൽ ഉടനെ അതിന് ആക്ഷൻ റിയാക്ഷൻ കൊടുക്കുക, അങ്ങനെയുള്ള സ്വഭാവങ്ങൾ മാറ്റണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അവസാനത്തെ കാർഡ് പറയുന്നത് നിങ്ങളെല്ലാവരും ഭഗവാന്റെ ദൈവത്തിന്റെ അനുഗ്രഹമുള്ള ആളുകളാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതിലും വലിയ പ്രശ്നങ്ങൾ, ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും, അത് നമ്മളുടെ കർമ്മഫലമാണ്. പക്ഷെ ദൈവാനുഗ്രഹമുള്ളത് കൊണ്ട് ഇതിൽ കൂടുതൽ പ്രശ്നങ്ങൾ വരേണ്ടതെല്ലാം ഒഴിവായി പോകുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് അവസാനത്തെ കാർഡ് പറയുന്നത് കേട്ടോ. അപ്പൊ ദൈവവിശ്വാസം ഒരിക്കലും നമ്മൾ വിട്ട് കളയരുതെന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഈ വ്യക്തി, നിങ്ങളെ സ്നേഹം തിരിച്ചറിയാത്ത ഈ വ്യക്തി എങ്ങനെയുള്ള ആളാണ്, എന്താണ് ആ വ്യക്തിയുടെ സ്വഭാവം, അതാണ് നമ്മൾ നോക്കുന്നത്. എങ്ങനെയുള്ള ആളാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ള ഈ വ്യക്തി, എങ്ങനെയുള്ള ആളാണ്? ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഭഗവാനെ, സ്ത്രൈണതയുള്ള പുരുഷനായിരിക്കാം, അല്ലെങ്കിൽ സ്ത്രീ ആയിരിക്കാം ഇത്. എന്തായാലും ഇത് വളരെ ഇൻറ്റ്യൂട്ടീവായ, വളരെയധികം ജ്ഞാനമുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വളരെ കെയറിങ്ങുമാണ്. പക്ഷേ നമ്മൾ കെയറിങ് ആണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഈ കെയറിങ് എല്ലാം നമ്മൾ കാണിക്കുന്നത് ചിലരെ കൺട്രോൾ ചെയ്യാനായിരിക്കും. ചില മാനേജർമാർ ഓഫീസിൽ ഭക്ഷണം ഉണ്ടാക്കി എംപ്ലോയീസിനെ കൊണ്ട് കൊടുക്കാറുണ്ട്, അവരെ സോപ്പിടാൻ വേണ്ടിയിട്ട്. അവർ നല്ല ബുക്കിൽ അപ്പൊ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ എംപ്ലോയീസ് അതിനെതിരെ പ്രതികരിക്കാതിരിക്കാനൊക്കെ. അപ്പൊ അത് എല്ലാ റിലേഷൻഷിപ്പിലും ബാധകമാണ്. ചിലര് മനഃപൂർവ്വം ചെയ്യുന്നവരുണ്ട് മറ്റുള്ളവരെ സോപ്പിടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ വ്യക്തി അങ്ങനെയാണോ എന്ന് അറിയില്ല. എന്തായാലും ചില കാ പക്ഷേ കുറച്ച് സ്വാർത്ഥതയുള്ള എനർജിയാണിത്, മനസ്സിലായോ? എന്നാലും എല്ലാവരും എന്നെക്കുറിച്ച് നല്ലത് പറയണം എന്ന് പറയുന്ന, കരിയറും ഫാമിലിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് പറയുന്ന ഈ വ്യക്തി. നല്ല ജ്ഞാനമുണ്ട്, അറിവുണ്ട്, വളരെയധികം ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ വളരെയധികം നോളജ് ഉള്ള ഒരു എനർജിയാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് പെരുമാറുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പം ഇപ്പൊ ന്യൂസൊക്കെ ഇപ്പൊ പൊളിറ്റീഷ്യൻസ് നമ്മൾ നമ്മൾ പൊളിറ്റിക്കലി കറക്റ്റ് ആയിരിക്കും. അവര് അവരുടെ മനസ്സിലുള്ള കാര്യമല്ല പറയുന്നത്, ജനത എന്താണ് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് അത് പറയുന്നത്. കാരണം അവരിൽ നിന്ന് പ്രതീക്ഷയുണ്ട്, മനസ്സിലായോ? മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷ വെക്കുമ്പോഴാണ് നമ്മൾ വളരെ ബിസിനസ്സുകാർ പൊതുവെ വളരെ പൊളിറ്റിക്കലി അല്ലെങ്കിൽ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് പെരുമാറുന്ന ആളുകളാണെന്ന് വെച്ചാൽ ആരെയും മുഷിപ്പിക്കില്ല അവർ. കാരണം ഒരു എല്ലാ ബിസിനസ്സുകാരനും അവരുടെ ജീവിതത്തിൽ വരുന്ന ഓരോ വ്യക്തിയും നാളെ ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ കസ്റ്റമറായിട്ട് മാറാനുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ള ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് എന്താ പറയാ, പൈസീസ്, വെർഗോ, സാജിറ്റാരിയസ്, ഈ മൂന്ന് സ്ട്രോങ് സോഡിയാക് സൈൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഒബ്സെഷൻസ് ഉള്ള, കുറച്ച് വെള്ളം അടിക്കുന്ന, കുറച്ച് ലൈഫ് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, എന്നാലൊരു ബാലൻസിൽ നിൽക്കുന്ന, ഒപ്പോഴും ഒരിക്കലും മറ്റുള്ളവർ ഇപ്പം ചില ചില ഓഫീസ് മീറ്റിങ്സിലൊക്കെ നമ്മൾ ഫംഗ്ഷനൊക്കെ വെക്കുമ്പോൾ കാണാം, ചിലർ വെള്ളം അടിച്ചിട്ട് അവർക്ക് തന്നെ ബോധമില്ലാണ്ട് അവരോരോന്ന് ചെയ്ത് കാണിക്കുക. അവരുടെ ഓഫീസിലുള്ള ആളുകളാണ് ചുറ്റുമുള്ളത്, അവരുടെ കീഴിൽ ജീവിക്കുന്ന ജീ ജീവനക്കാരും അവരുടെ ഉയര മുകളിലുള്ള ജീവനക്കാരും മാനേജേഴ്സ് എല്ലാം കണ്ടോണ്ടിരിക്കുകയാണെന്ന് ബോധമില്ലാതെ കുറെ ആൾക്കാർ പ്രവർത്തിക്കുന്നു. ഈ വ്യക്തി അങ്ങനെയല്ല, സ്വബോധത്തോടെ എപ്പോഴും ആഗ്ര ഇരിക്കാൻ ആഗ്രഹിക്കുന്ന, ഒരു കാര്യത്തിന്റെ കൺട്രോളിലും വരാൻ ആഗ്രഹിക്കാത്ത ഒരു എനർജിയാണ്. എന്ത് ചെയ്താലും ഒരു കൺട്രോൾ ഉണ്ട്. ചിലര് ഭയങ്കരമായിട്ട് സിഗരറ്റ് വലിക്കുന്നവരായിരിക്കാം, പക്ഷെ ഒരു ദിവസം അവർ നിർത്തും അതങ്ങോട്ട്, ആരും പറയണ്ട, അവർക്കൊരു തോന്നലാണ്. മെജോറിറ്റി ആൾക്കാർക്ക് അത് നടക്കാറില്ല. പിന്നെ അതുപോലെ തന്നെ നല്ലോണം വെള്ളം അടിക്കുന്ന ആളുകൾ ഒറ്റ ദിവസം കൊണ്ട് നിർത്തിക്കളയും. റിലേഷൻഷിപ്പിൽ ഭയങ്കര ഒബ്സസീവായിട്ട് പുറകെ നടക്കുന്ന ആളുകൾ ഒരാളെ, ഒറ്റ ഒരു ദിവസം കാണാം ഇവർ സ്ഥലം വിട്ടു, ഇവരെ കാണാനില്ല. അവർ അവർക്ക് സ്നേഹം, അവർ നിങ്ങളെ സ്നേഹിച്ചിരുന്നത് അത് എവിടെ പോയിന്ന് അറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ. അപ്പൊ അങ്ങനെ സ്വന്തം കാര്യങ്ങളിൽ വളരെയധികം കൺട്രോളുള്ള, മറ്റുള്ളവർക്ക് ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, അതിനൊരു അവസരം കൊടുക്കാത്ത ഒരു വ്യക്തിയാണ് ഈ വ്യക്തി എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയുള്ള വ്യക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കൊണ്ട് ഇവരുടെ ഉദ്ദേശം എന്താണ്? നിങ്ങളുമായിട്ടുള്ള ബന്ധം കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇതൊരു മാരീഡ് സിറ്റുവേഷൻ ആണ്, പക്ഷെ ഇത് ഒട്ടും ഹാപ്പി അല്ല. ഇതിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഈ വ്യക്തി നിങ്ങളെ വിവാഹം കഴിച്ചു, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മിറ്റഡ്, കമ്മിറ്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശരിക്കുള്ള വേർഡ് ഒന്ന് ഡിക്ഷണറി എടുത്ത് നോക്കണേ. കമ്മിറ്റഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ തീരുമാനിക്കുകയാണ്, ഓക്കെ ഇതാണ് എൻ്റെ വ്യക്തി, ഇനി വേറെ ആരും വേണ്ട, അതാണ് കമ്മിറ്റ്മെന്റ്. പിന്നെ നമ്മൾ വേറെ ആരുടെ പുറകെ പോവുകയോ ഫ്ലേർട്ട് ചെയ്യുകയോ മറ്റുള്ളവരോട് ആവശ്യമില്ല സംസാരിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. അതിനാണ് കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു കമ്മിറ്റഡ് ആയ റിലേഷൻഷിപ്പ് ആണ്, പക്ഷെ എന്നാലും ഹാപ്പിനെസ് ഇല്ല എന്നാണ് പറയുന്നത് വ്യക്തിക്ക്. ഇത് ടോറസ് സോഡിയാക് സൈൻ ആണ്. ഇവരൊരു എന്തോ ഒരു എന്താ പറയുക, ഉറക്കമില്ലായ്മ, ഭയങ്കര ടെൻഷൻ, ഒരു എന്താ പറയാ ഒരു പക്ഷേ ഈ വ്യക്തി ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ? അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തി സംസാരിക്കാൻ ഇതിനെക്കുറിച്ച് ഓപ്പൺ ആയിട്ട് നമുക്കൊരു ഡിസ്കഷൻ ചെയ്യാം എന്ന് വ്യക്തി പറയുമ്പോൾ എനിക്ക് കേൾക്കാൻ സമയമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകാതിരിക്കുന്നുണ്ടോ ഈ വ്യക്തി എന്താണ്? ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ അത് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളത് കാര്യമായിട്ട് എടുക്കുന്നില്ല. മനസ്സിലായോ? അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ വ്യക്തിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കമ്മിറ്റ്മെന്റ് ആണ്, നിങ്ങൾ മാത്രം മതി. പക്ഷെ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതൊന്ന് സോൾവ് ചെയ്താൽ കൊള്ളാമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് ആ തിരിച്ചറിവ് വരുന്നില്ല. അപ്പൊ നിങ്ങൾ ഈ ചിലരെങ്കിലും ഇവിടെ എന്നെ മനസ്സിലാക്കുന്നില്ല, എന്റെ സ്നേഹം മനസ്സിലാക്കുന്നില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയോട് ചോദിക്കണം, ഞാൻ ഈ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്ന ഭക്ഷണം, ഞാൻ നിങ്ങളെ വിളിച്ച് ചോദിക്കുന്നു, നിങ്ങൾ സുഖമാണോ, ഭക്ഷണം കഴിച്ചോ, എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നത്, അതൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണോ? നിങ്ങൾ എടുത്തു കൊടുക്കുന്ന വസ്ത്രങ്ങൾ, നിങ്ങൾ കൊണ്ടുപോകുന്ന സ്ഥലങ്ങൾ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണോ വ്യക്തിക്ക് മേടിച്ചു കൊടുക്കുന്നത്? ഇതെല്ലാം പ്രശ്നങ്ങളാണ്. മനസ്സിലായോ? അപ്പോ നമ്മൾ വിചാരിക്കും, ഓ ഞാൻ എന്തൊക്കെ മേടിച്ചു കൊടുക്കുന്നു, ഞാൻ അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇവിടെ കൊണ്ടുപോകുന്നു, അവിടെ കൊണ്ടുപോകുന്നു. പക്ഷെ ഈ വ്യക്തിയോട് ചോദിക്കുക, ഈ വ്യക്തിക്ക് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടമാണോ, നിങ്ങൾ ഇത്രയും ചെയ്യേണ്ട കാര്യമുണ്ടോ? അതാണ് ഇവിടെ വ്യക്തി ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ് ഞാൻ ഇങ്ങനെ മരിച്ച് ഈ വ്യക്തിക്ക് വേണ്ടി മരിക്കാൻ റെഡിയാണ്. അപ്പൊ വ്യക്തി പറയുന്നത് നിങ്ങൾ എനിക്ക് വേണ്ടി ജീവിച്ച് കാണിക്കൂ, എന്തിനാണ് മരിക്കുന്നത്? ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
ഓൾ റൈറ്റ്. ഈ എന്നോട് ഈ ചോദ്യം ചോദിച്ച ആൾക്ക് വിഷമമാകുമോ ഇത് പറയുമ്പോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ വ്യക്തി, നിങ്ങളുടെ വ്യക്തി ഇതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മളുടെ വ്യക്തികളെ മനസ്സിലാക്കുന്നതിലുള്ള വ്യത്യാസങ്ങളാണിത്. വ്യക്തി ഉദ്ദേശിക്കുന്ന ഒന്ന്, നമ്മൾ കൊടുക്കുന്നതൊന്ന്, എന്നിട്ട് നമ്മളിരുന്ന് കരയുകയാണെന്നാണ് ഇത് പറയുന്നത്. ഈ വ്യക്തിയാണ് പറയുന്നത്. അപ്പോ നിങ്ങളോടുള്ള ഈ വ്യക്തിയുടെ ഫീലിങ്സ് എന്താണ് ഇപ്പോ? വളരെ ഇൻസെക്യൂർ ആണ് റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തി എന്നാണ് പറയുന്നത്. ഒരു റീകൺസിലിയേഷൻ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പല പ്രാവശ്യം ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പോകാൻ ശ്രമിച്ചിട്ടും പോകാൻ പറ്റുന്നില്ല. കാരണം അതുകൊണ്ട് അത് നിങ്ങളോടുള്ള ആത്മാർത്ഥത കൊണ്ടാണ്. അതുകൊണ്ടാണ് ഓരോ വഴക്കിന് ശേഷവും ഈ വ്യക്തി തിരിച്ചു വരുന്നത് കേട്ടോ. ഈ വ്യക്തി ശരിക്കും പറഞ്ഞാല് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഹാപ്പി ആണെന്നാണ് പറയുന്നത്. ചില കാര്യങ്ങളുണ്ട്. അതുപോലെ I love you എന്ന് നേരം നിങ്ങളുടെ കൈ പിടിച്ച് നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കി I love you എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ ഈ വ്യക്തിക്ക് സമയമില്ല. അപ്പോ നിങ്ങളുടെ സ്നേഹം ഈ വ്യക്തി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഈ വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ ചില സമയത്ത് ഈ വ്യക്തിക്ക് വിഷമം തോന്നുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തി വൈ വൈകി വരുമ്പോ നിങ്ങൾ ഭക്ഷണം കഴിക്കാതെ ഈ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോ വ്യക്തിക്ക് വിഷമമുണ്ട്. കാരണം നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ നോക്കുന്നില്ലല്ലോ. ഈ വ്യക്തി വൈകി വരുന്നത് ഓഫീസ് കാര്യങ്ങൾ കൊണ്ടായിരിക്കാം, പല കാര്യങ്ങളും ഉണ്ട്. അപ്പൊ വരുമ്പോ ഈ ഒരാൾ പട്ടിണിക്ക് ഇരിക്കുകയാണ് വ്യക്തിക്ക്. അപ്പൊ കഴിച്ചിട്ടായിരിക്കും വ്യക്തി വരുന്നത്, പെണ്ണായാലും ആണായാലും. അപ്പോ ഈ ഒരാൾ പട്ടിണി കിടക്കുമ്പോ അതൊരു ഗിൽട്ടി ട്രിപ്പാണ്, അത് ഗിൽട്ടി ഫീലിംഗ് ആണ്. അപ്പൊ അത് ദേഷ്യം വരും, അപ്പൊ നിങ്ങളോട് വഴക്കിടും. ഇതൊക്കെയാണ് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി ഹാപ്പി ആണെന്നാണ് പറയുന്നത്. പക്ഷെ ഇത് നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി മരിച്ചു ജീവിക്കുന്നത് വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അത് വ്യക്തിക്ക് വളരെയധികം ഗിൽറ്റി ഫീലിംഗ് ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പോസിറ്റീവ് ഫീലിംഗ് അല്ല ഈ വ്യക്തിക്ക് കൊടുക്കുന്നത്. മെജോറിറ്റി ആൾക്കാർക്കും മറ്റുള്ളവര് അവർക്ക് വേണ്ടി മരിക്കുന്നത് ഇഷ്ടമല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതല്ല ജീവിതം കേട്ടോ, അത് ആദ്യം മനസ്സിലാക്കുക. അപ്പൊ അതാണ് ഈ വ്യക്തി പറയുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, വളരെ ഹാപ്പിയാണ്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് എപ്പോഴും പുതുക്കാൻ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നു. പ്രശ്നങ്ങൾ തുറന്ന് സംസാരിച്ച് അത്, പക്ഷെ ഒരു ഡിസ്കഷൻ തുടങ്ങുമ്പോഴേ നിങ്ങൾ ഗിൽറ്റി ആയിട്ട് അല്ലെ നിങ്ങൾ ഇമോഷണൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നാണ്. ഇമോഷണൽ കൺട്രോൾ ഇല്ലാന്ന് നമ്മൾ ഓറക്കൽ മെസ്സേജിൽ കണ്ടു. അപ്പൊ ഇമോഷണൽ ആയിട്ട് പ്രതികരിക്കാതെ നമ്മൾ ലോജിക്കലായിട്ട് പ്രതികരിക്കുക. പറയുന്നത് മനസമാധാനത്തോടെ കേട്ടിട്ട് അത് മനസ്സിലിട്ട് ആലോചിച്ചിട്ട് മറുപടി പറയുക, അല്ലാതെ വാക്ക് തർക്കത്തിലേക്ക് പോകരുതെന്നാണ് വ്യക്തി പറയുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ വ്യക്തി വളരെ പിന്നെ പക്ഷെ നിങ്ങൾ കുറച്ചൊരു മാനിപ്പുലേറ്റീവ് ആണ്. അത് ഈ മരിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിക്കാൻ റെഡിയാണെന്ന് പറയുമ്പോൾ തന്നെ ഇതൊരു മാനിപ്പുലേഷൻ അല്ലേ? എനിക്ക് ആ ഒരു കടപ്പാട് കൂടുക, കൂടുതലൊരു കടപ്പാട് നിങ്ങളോട് തോന്നാൻ വേണ്ടിയല്ലേ നിങ്ങളിങ്ങനെ കാണിക്കുന്നതെന്നാണ് നിങ്ങളുടെ വ്യക്തിക്കൊരു സംശയം നിങ്ങളോടുള്ളത് കേട്ടോ.
നിങ്ങൾ പല പ്രാവശ്യം ഈ വ്യക്തിയോട് ചോദിച്ചിട്ടുണ്ടാവും നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ലല്ലേ? അപ്പൊ വ്യക്തി പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഒരു പ്രാവശ്യം പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കുക, രണ്ടു ദിവസം കഴിഞ്ഞാൽ ആ ഫീലിംഗ് മാറണം എന്നില്ലല്ലോ, അല്ലെ? അപ്പൊ വ്യക്തി കൂടെയുണ്ട്, രാത്രി തിരിച്ച് നിങ്ങളുടെ അടുത്തേക്കാണ് വരുന്നത്, വേറെ എവിടെയും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കണമെന്നാണ് വ്യക്തി. ഏത് നേരവും നിങ്ങൾ ഈ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വ്യക്തിക്ക് എന്റെ സ്നേഹമുണ്ടോ, എന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ ഉടനെ ദേഷ്യമാണ്, എന്നോട് ഇഷ്ടമില്ല, പണ്ടത്തെ പോലെ സ്നേഹമില്ല എന്ന് ഡയലോഗ് അടിക്കുന്നത് ഒരു ഗിൽറ്റ് ട്രിപ്പാണ്. അത് വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. ഭഗവാനെ, ഇവിടെ ഒരു കാർഡ് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആണ്. വളരെ ഹോപ്പുള്ള, വളരെ പ്രത്യാശ നിങ്ങൾക്ക് തരുന്ന ഇവിടെ നല്ല ഫ്യൂച്ചർ ഉള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ എന്നാണ് പറയുന്നത് യൂണിവേഴ്സ്. ഇത് അക്വേറിയസ് സോഡിയാക് സൈൻ ആണ്, ഇത് സ്കോർപിയോ ആണ്, ഇത് ജെമിനായി ആണ്, അക്വേറിയസ് ആണ്, സ്റ്റാർ ആണ്. നിങ്ങളാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾ വ്യക്തിയുടെ ജീവിതത്തിലെ വഴികാട്ടി. മനസ്സിലായി? പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും ഈ വ്യക്തിക്ക് ഇഷ്ടമാണ്. നിങ്ങളിൽ നിന്ന് കുറെ പാഠങ്ങൾ ഈ വ്യക്തി പഠിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളാണ് ഈ ജീ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറിയത്. കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളാണ് നല്ല വഴി കാണിച്ചു കൊടുത്തത്. പക്ഷെ നിങ്ങളുടെ നിങ്ങളോട് ഈ വ്യക്തിക്ക് വളരെ റെസ്പെക്റ്റ് ഉണ്ട്, അത് നിങ്ങൾ ഇല്ലാതാക്കരുത്, അതാണ് പറയുന്നത്. അപ്പോ ഇവിടെ നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ടെൻഷൻ അടിക്കണ്ട. എന്തെങ്കിലും തിരിച്ചറിയോ നിങ്ങൾ വിചാരിച്ചു ചോദിക്കുന്നത് ഓൾറെഡി വ്യക്തിക്ക് അറിയാം. നിങ്ങൾ കഷ്ടപ്പെടണ്ട, മരിച്ച് ജീവിക്കണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അക്വേറിയസ് സോഡിയാക് സൈൻ ആണ്. എന്താണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്? ട്രൂ ഇമോഷൻസ് ആണ് നമ്മൾ നോക്കുന്നത്. വ്യക്തിയുടെ മനസ്സാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ചില സമയത്ത് നിങ്ങളുടെ വ്യക്തി ഞാൻ തിരക്കാണ്, അത് നിങ്ങൾ ഈ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പോകുമ്പോഴാണ് വ്യക്തി പറയുന്നത് ഏയ് എനിക്ക് തിരക്കാണ്, ശരിക്കും തിരക്കൊന്നുമില്ല. നിങ്ങൾ ചില സമയത്ത് നുണ പറയുന്നുണ്ട്. നിങ്ങൾ ചില സമയത്ത് നിങ്ങൾ ഈ വ്യക്തിയുടെ ഹൃദയം ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നുണ്ടെന്നാണ്, ഹാർട്ട് ബ്രേക്ക്. ചില സമയത്ത് നിങ്ങളിൽ നിന്ന് ഓടിച്ചോടാൻ, ഓടിക്കളയാൻ വ്യക്തിക്ക് തോന്നാറുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ വ്യക്തി ഇപ്പോ അൺഎംപ്ലോയിഡ് ആണ്, അത് നിങ്ങൾക്കറിയാമോ? ചിലപ്പോ നിങ്ങളെ കുറ്റപ്പെടുത്തുമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പൊ നിങ്ങളോട് നിങ്ങൾ ഇമോഷണലായിട്ട് പെരുമാറുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും നിങ്ങളോട് ഇപ്പൊ ജോലി ഇല്ലാത്ത കാര്യം പറയാത്ത. അപ്പൊ പലരിൽ നിന്ന് കടം മേടിക്കുന്നുണ്ട് ഈ വ്യക്തി. അപ്പൊ പക്ഷെ നിങ്ങൾ അറിയുന്നില്ല, ഈ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തിക്ക് ജോലിയിൽ പ്രശ്നങ്ങളുണ്ട്, എന്നാലും നിങ്ങളെ അത് അറിയിക്കാതെ മുമ്പോട്ട് കൊണ്ടുപോകുന്നാണ് ഈ വ്യക്തി പറയുന്നത്. ഈ വ്യക്തി ഇവിടെ ഡ്രിങ്കിങ് പ്രോബ്ലം കണ്ടു. ഈ വ്യക്തി ഡ്രിങ്കിങ് തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നല്ലോണം വെള്ളം അടിക്കുന്നുണ്ട് ഈ വ്യക്തി. അത് ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണെന്നാണ് പറയുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ വ്യക്തി പറയുന്നത് moving on, letting go, loving you, free. ഈ വ്യക്തി ഒരു ഫ്രീഡം ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇഷ്ടമാണ് നിങ്ങളെ, നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതം ജീ വളരെ നരകതുല്യമാക്കി കഴിഞ്ഞാൽ ഈ വ്യക്തി വ്യക്തി ഒന്ന് വെറുതെ ശ്വാസം എടുക്കാൻ വേണ്ടി, ഈ വീർപ്പ് മുട്ടൽ ഒഴിവാക്കാൻ വേണ്ടി ചിലപ്പോൾ ഇതിനകത്ത് നിന്ന് ഇറങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട് എന്ന് പോലും ഈ വ്യക്തി പറയുന്നുണ്ട്. അപ്പൊ വളരെ പ്രശ്നമുള്ള ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇവിടെ ഇപ്പം ഇരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, ആ വ്യക്തിയുടെ കാര്യങ്ങൾ കൂടി ചിന്തിക്കുക. വ്യക്തി പല കാര്യങ്ങളിൽ കൂടെയാണ് ചിലപ്പോൾ ജോലി അന്വേഷിച്ച് നടന്ന് നടന്ന് അലഞ്ഞ് അലഞ്ഞായിരിക്കും രാത്രി വന്ന് കയറുന്നത്. അപ്പൊ ഇവിടെ വരുമ്പോൾ നിങ്ങളോട് കാര്യങ്ങൾ തുറ തുറന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ ഇമോഷണൽ ആണ്. നീ ഭക്ഷ നിങ്ങൾ ഫുഡ് കഴിച്ചു, ഞാൻ കാത്തിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് അറിയില്ലേ എന്ന് പറഞ്ഞ് വഴക്ക് തുടങ്ങുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നിങ്ങൾ കുറച്ചും കൂടെ മെച്യൂർഡായിട്ട് പെരുമാറണമെന്നാണ് വ്യക്തി പറയുന്നത്. ഇത് വളരെയധികം പ്രശ്നങ്ങളിൽ കൂടെയാണ് നിങ്ങളുടെ വ്യക്തി പോകുന്നത് ഈ സമയത്ത്. അത് പ്രശ്നം കൂട്ടരുതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതോടുകൂടി ഞാൻ ഈ റീഡിങ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. സോഡിയക് സൈൻ ഞാൻ പറഞ്ഞില്ലേ, Aquarius, Gemini, Scorpio, Taurus, Sagittarius, Virgo, Pisces, ഇത്രയുമാണ് സോഡിയക് സൈൻ കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നെ അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.